കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള മീനുകൾ കിട്ടാൻ ഈ കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ വർഷങ്ങളായിട്ട് ട്രിവാൻഡ്രത്ത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള മീനുകൾ നമ്മുടെ വീടുകളിൽ എത്തിച്ചേരുന്ന ഒരു ടീമുണ്ട്. ദിവസവും 30-ലധികം വെറൈറ്റി മീനുകൾ, അതിൽ തന്നെ വള്ളക്കാരിൽ നിന്ന് എടുക്കുന്ന മീനുകളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഫ്രഷ് മീനുകളായതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്തെ പല റെസ്റ്റോറൻറ്റ്സിലും മീനുകൾ സപ്ലൈ ചെയ്യുന്നത് ഇവരാണ്. ജീവനുള്ള കായൽ ഞണ്ടും കരിമീനും വലിയ സൈസിലുള്ള ചിപ്പിയും ലോബ്സ്റ്ററും എന്തിന് അധികം കടകളിലൊന്നും കിട്ടാത്ത സാൽമൺ വരെ ഇവിടെയുണ്ട്. മാത്രമല്ല ദിവസവും മീൻമുട്ടയും വലിയ മീനുകളുടെ തല വരെ ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ ഓർഡർ അനുസരിച്ച് മീനെടുത്ത് നമ്മുടെ ആവശ്യാനുസരണം കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് തരുന്നു. ഫിഷ് ഐറ്റംസ് എല്ലാം നല്ല വൃത്തിയോടുകൂടിയാണ് ക്ലീൻ ചെയ്യുന്നത്. നെത്തോലി വരെ ക്ലീൻ ചെയ്ത് നമുക്ക് കിട്ടും. മാത്രമല്ല പ്രോൺസിന്റെ വേസ്റ്റ് എല്ലാം റിമൂവ് ചെയ്താണ് നമുക്ക് തരുന്നത്. മീനിന്റെ ഫ്രഷ്നെസ് നിലനിർത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള പാക്കിംഗ്. ഫിഷ് മാത്രമല്ല ബോൺലെസ് മട്ടനും ബീഫും ഇവിടെ കിട്ടുന്നുണ്ട്. ഞായറാഴ്ച ദിവസം മാത്രം പോത്തും അവൈലബിൾ ആണ്. കട്ട് ചെയ്ത വെജിറ്റബിൾസ് വേണമെങ്കിൽ അതും ഇവിടെയുണ്ട്. ഞായറാഴ്ച ദിവസം മാത്രം ഉച്ചയ്ക്ക് 2 മണി വരെയും ബാക്കി ദിവസങ്ങളിൽ രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് കടയുടെ സമയം. ഈ സമയങ്ങളിൽ കസ്റ്റമേഴ്സിന് നേരിട്ട് വന്ന് മീൻ മേടിക്കുക. ഹൈജീൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല വൃത്തിയോടുകൂടിയാണ് ഷോപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. 15 കിലോമീറ്റർ വരെ ഡെലിവറി ഉണ്ട്. 7 കിലോമീറ്റർ വരെ ഫ്രീ ആണ്. ആവശ്യമുള്ളവർക്ക് ഈ നമ്പേഴ്സുമായിട്ട് ബന്ധപ്പെടാം. വൈകുന്നേരം 5 മണി വരെയാണ് ഡെലിവറി ടൈം. Delfish എന്ന ഈ കടയുള്ളത് തിരുവനന്തപുരത്ത് വെസ്റ്റ് ഫോർട്ട് പാൽക്കുളങ്ങര മെയിൻ റോഡിലാണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ അവൈലബിൾ ആണ്.